നമസ്കാരം. കഴിഞ്ഞ ദിവസം ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരു യുവനടി കൂടി മലയാളത്തിലേക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കൊണ്ടുവന്നിരിക്കുകയാണ്. അപർണ ബാലമുരളിക്കും സുരഭി ലക്ഷ്മിക്കും പിന്നാലെ ഇപ്പോൾ നിത്യ മേനോനിലൂടെയാണ് ഈ നേട്ടം. നിത്യയ്ക്ക് തമിഴ് സിനിമയിലെ മികച്ച പ്രകടനത്തിനാണ് അംഗീകാരം ലഭിച്ചത്. എന്നാൽ തനി വാണിജ്യ സിനിമയായ തിരുച്ചിത്രമ്പലത്തിലെ അഭിനയത്തിന് നിത്യ പരിഗണിക്കപ്പെട്ടതിന്റെ പേരിൽ ചില എതിർ ശബ്ദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. സിനിമയുടെ ജോണർ എന്തു തന്നെയായാലും അതിലെ പ്രകടനത്തിന്റെ മികവാണ് ജൂറി പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തലത്തിൽ നോക്കുമ്പോൾ nithya menen അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അയോഗ്യത കൽപ്പിക്കേണ്ടതില്ല. ഇപ്പോൾ നിത്യയ്ക്ക് പുരസ്കാരം ലഭിക്കാനിടയായ തിരുച്ചിത്രമ്പലം ഒരു പക്ക തമിഴ് വാണിജ്യ സിനിമയാണ് എന്നതാണ് വിമർശകർ ഉന്നയിക്കുന്നത്. സാധാരണമായി എന്തെങ്കിലും അവർ അതിൽ ചെയ്തിട്ടില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചിലപ്പോൾ ജൂറിക്ക് മുന്നിൽ വന്ന മറ്റ് സിനിമകളിലെ പ്രകടനവുമായുള്ള മൂല്യനിർണയത്തിൽ താരതമ്യേന മെച്ചപ്പെട്ടതായി തോന്നിയത് nithya മേനോനായിരിക്കാം. അവാർഡുകൾ ഒരു പ്രത്യേക വർഷം ജൂറിക്ക് മുന്നിലെത്തുന്ന സിനിമകളിലെ പ്രകടനത്തിന് ലഭിക്കുന്ന സമയബന്ധിതമായ ഒരു അംഗീകാരം മാത്രമാണ്. അതുകൊണ്ട് അവാർഡ് ലഭിച്ചയാൾ എക്കാലത്തെയും മികച്ച അഭിനേത്രിയാവണമെന്നില്ല. ഉർവശിക്കും മഞ്ജു വാര്യർക്കും KPSC ലളിതയ്ക്കും ലഭിക്കാത്ത മികച്ച നടിക്കുള്ള പുരസ്കാരം മറ്റു ചിലർക്ക് ലഭിച്ച ചരിത്രവുമുണ്ട്. പെരുന്തച്ചനിലെ സമാനതകളില്ലാത്ത പ്രകടനത്തിന് അവസാന റൗണ്ട് വരെ പരിഗണിക്കപ്പെട്ട തിലകനെ മറികടന്ന് അമിതാഭ് ബച്ചന് അവാർഡ് നൽകിയ നാടാണിത്. നെടുമുടി വേണുവിനും തിലകനും ലഭിക്കാത്ത ദേശീയ പുരസ്കാരം ചില ശരാശരി നടന്മാർ കൊണ്ടുപോയ ചരിത്രവുമുണ്ട്. തെലുങ്ക് സിനിമയിൽ ഒരു അഭിനേത്രിക്ക് ലഭിക്കാവുന്ന പരമോന്നത പുരസ്കാരമായ നന്ദി അവാർഡ് 2 തവണയും 4 തവണ ഫിലിംഫെയർ അവാർഡും നിരവധി തവണ ക്രിട്ടിക്സ് അവാർഡും ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ നിത്യ ഇതാദ്യമായാണ് ദേശീയ അംഗീകാരത്തിന്റെ നിറവേറുന്നത്. ഇത് മലയാളികളെ സംബന്ധിച്ച് അഭിമാനം തന്നെയാണ്. അതിലുപരി അവർ ഏത് അംഗീകാരങ്ങൾക്കും പരിഗണിക്കപ്പെടാൻ പാകത്തിൽ മികച്ച റേഞ്ചുള്ള അഭിനേത്രി കൂടിയാണ്. വിവിധ ഭാഷകളിൽ നിരന്തര സാന്നിധ്യത്തിലൂടെ അവർ അത് ആവർത്തിച്ച് തെളിയിച്ചിട്ടുണ്ട്. ജന്മം കൊണ്ട് മലയാളിയായ നിത്യ ജനിച്ചതും വളർന്നതും ബംഗളൂരുവിലാണ്. പാലക്കാട് സ്വദേശികളായ അയ്യർ മേനൻ ദമ്പതികളുടെ മകളായി പിറന്ന നിത്യയ്ക്ക് കേരളമായുള്ള ബന്ധം പരിമിതമാണ്. യാദൃശ്ചികമായി കണ്ടുമുട്ടിയ തമിഴ് സംവിധായിക BV Nandini റെഡ്ഡിയാണ് നിത്യയെ ആദ്യമായി അഭിനയ രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ബാലതാരമായി പ്രത്യക്ഷപ്പെടാനും അവസരം ഒരുങ്ങിയിരുന്നു. 8-ാമത്തെ വയസ്സിൽ ഹനുമാൻ എന്ന ചിത്രത്തിൽ നടി തബുവിന്റെ ഇളയ അനുജത്തിയായി അഭിനയ ജീവിതത്തിന് തുടക്കമിട്ടിരുന്നു. 2006-ൽ 7 o'Clock എന്ന കന്നഡ സിനിമയിലൂടെയാണ് വീണ്ടും അഭിനയിച്ചു തുടങ്ങിയത്. 2008-ൽ മോഹൻലാൽ ചിത്രമായ ആകാശഗോപുരത്തിൽ നായികയായിരുന്നു. സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും നിരവധി അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലുകളിൽ വാഴ്ത്തപ്പെട്ടിരുന്നു.
ജോഷ് എന്ന കന്നഡ സിനിമ വിജയം കണ്ടതോടെ നിത്യ വാണിജ്യ സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നായി. അട മൊദലന്തി എന്ന തെലുങ്ക് ഹിറ്റാണ് നിത്യയുടെ സ്റ്റാർഡം അതിനെ പീക്കിലെത്തിച്ചത്. ദുൽഖറിനൊപ്പം ജോഡിയായി വന്ന ഉസ്താദ് ഹോട്ടൽ വൻ വിജയമായിരുന്നു. ഒരേ സമയം 4 ഭാഷാ സിനിമകളിൽ ഹിറ്റ് നായികയായി തിളങ്ങുക എന്ന അപൂർവ സൗഭാഗ്യമാണ് നിത്യയ്ക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. 22 ഫീമെയിൽ കോട്ടയം നടി ശ്രീപ്രിയയുടെ സംവിധാനത്തിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ മലയാളത്തിൽ നടി റിമ കല്ലിങ്കൽ ചെയ്ത റോൾ അവതരിപ്പിച്ചത് നിത്യയായിരുന്നു. അഞ്ജലി മേനോന്റെ ബാംഗ്ലൂർ ഡേയ്സ് എന്ന മലയാളം ബ്ലോക്ക് ബസ്റ്ററിലും നിത്യ മിന്നിത്തിളങ്ങുകയായിരുന്നു. നിരവധി ടെലിവിഷൻ ഷോകളിൽ ജഡ്ജായി പ്രത്യക്ഷപ്പെട്ട നിത്യ വെബ് സീരീസുകളിൽ അഭിനയിക്കാനും സമയം കണ്ടെത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ വന്ന മാസ്റ്റർ പീസ് എന്ന മലയാളം സീരീസിലും താരം തിളങ്ങി നിന്നിട്ടുണ്ട്. ധനുഷിന്റെ നായികയായി വന്ന തിരുച്ചിത്രമ്പലം എന്ന തമിഴ് ചിത്രം 100 കോടി ക്ലബ്ബ് കടന്ന മറ്റൊരു മെഗാ ഹിറ്റ് എന്നതിൽ കവിഞ്ഞ് നിത്യയുടെ കരിയറിലെ അവിസ്മരണീയ സിനിമകളിൽ ഒന്നായി മാറുമെന്ന് ഒരുപക്ഷെ അവർ പോലും കരുതി കാണില്ല. ഈ മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ സ്വന്തമാക്കുമ്പോൾ കേരളവും ജന്മനാടായ കർണാടകയും നിത്യയുടെ കരിയർ ബെസ്റ്റ് സിനിമകൾ സമ്മാനിച്ച തെലുങ്ക് ദേശവും ഇപ്പോൾ നിത്യയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത തമിഴ്നാടും ഒരുപോലെ ആഘോഷിക്കുകയാണ്.